ഹലോ ഹായ്, ഞാൻ നിങ്ങളിന്നൊരു പേരയ്ക്ക പരിചയപ്പെടുത്താം. ഇപ്പോൾ എല്ലാവരും മേടിച്ച് വെക്കുന്നൊരു പേരത്തൈ കൂടിയാണിത്. ഇതാണ് japan guva അല്ലെങ്കിൽ റെഡ് ഡയമണ്ട് guva എന്നറിയപ്പെടുന്നൊരു പേരയ്ക്കയാണിത്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മധുരവും അതിൽ തന്നെ കുരുവിൻ്റെ എണ്ണം വളരെ കുറവാണ് ജപ്പാൻ പേരയ്ക്കുള്ളത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാ നഴ്സറിയിലും ഇതിൻ്റെ തൈകൾ മേടിക്കാൻ കിട്ടും. ഇതിപ്പോൾ മാർക്കറ്റിലും ഇതിൻ്റെ ഫ്രൂട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ മേടിക്കുമ്പോൾ രണ്ട് കാര്യം ശ്രദ്ധിക്കാറുണ്ട്. ഒന്ന്, ഇതേ കണക്ക് ഒരു പിങ്ക് കളറിലുള്ള പേരയ്ക്കയും പിന്നെ നമ്മുടെ ജപ്പാൻ ഗുവയും കാണും. എപ്പോഴും ജപ്പാൻ ഗുവയ്ക്ക് വില കൂടുതലായിരിക്കും. ഒരു ഏകദേശം ഒരു 200 രൂപ മുകളിലാണ് ജപ്പാൻ ഗുവയുടെ വില. തായ്ലൻഡ് പിങ്കിന് ഒരു 120 രൂപയ്ക്കൊക്കെ കിട്ടും. ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിരിക്കും. നിങ്ങൾ എപ്പോഴും ഈ ചുമന്നത് നോക്കി തന്നെ മേടിക്കണം. അതിലാണ് കുരുവിൻ്റെ എണ്ണം കുറവും നല്ല ടേസ്റ്റുള്ള കിട്ടില്ല മധുരമാണ് ഇതിനുള്ളത്. ഏകദേശം ഈ ഒരു കളറിൽ നിൽക്കുന്ന പേരയ്ക്കെങ്കിലും നിങ്ങൾ മേടിച്ചിരിക്കണം. നല്ല പച്ച കളറിൽ ഇരിക്കുന്ന മേടിച്ച് കഴിഞ്ഞാൽ അകം വലിയ ചുവപ്പാണ്, അതാണ് മധുരം കാണത്തില്ല. ഇത് കണക്കൊരു ലൈറ്റ് യെല്ലോ കളറിലോട്ട് വരുമ്പോഴാണ് മധുരം നല്ല രീതിയിലുള്ളത്. ഇത് കഴിഞ്ഞ് ഇതിൻ്റെ പുറത്ത് ചെറിയ ചുവന്ന കുത്തു കുത്ത് കണക്ക് വരും. അപ്പോഴാണെങ്കിൽ നല്ല അകം ഫുള്ള് നല്ല റെഡും അതിനൊക്കെ തന്നെ നല്ല മധുരമായിരിക്കും അങ്ങനെയുള്ള പേരയ്ക്കയ്ക്ക്. എന്നിരുന്നാലും ഏകദേശം ഈ കളറിലിരിക്കുന്ന പേരയ്ക്കെങ്കിലും നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ഇതിൻ്റെ തൈകൾ ഇപ്പോൾ നമ്മുടെ എല്ലാ നഴ്സറിയിലും കിട്ടാറുണ്ട്. പക്ഷേ ഇതിന് കായ്പിടുത്തം വളരെ കുറവാണ് എല്ലാവരും പറയുന്നുണ്ട്. വീട്ടിൽ നിനക്കൊരു തൈ വെച്ചിട്ട് ഇപ്പം 1-2 കൊല്ലമായി, ഇതുവരെ കായ്ച്ചിട്ടില്ല. എന്നും പൂക്കും, പൂവങ്ങ് പോകാറാണുള്ളത്. japan guva നമ്മുടെ കാലാവസ്ഥയിൽ അത്ര പെട്ടെന്ന് കായ്ക്കാറില്ല. കായ്ക്കുമെങ്കിലും കായ്ഫലം കുറവാണെന്നാണ് പൊതുവെ ഒരു പറയുന്നത്. ഇപ്പോൾ ഇതിന് വേറെ വെറൈറ്റിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ കാലാവസ്ഥ നല്ല കായ്ക്കുമെന്നാണ് പറയുന്നത്. അത് ഞാൻ നട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ പിന്നീട് ഇടുന്നതായിരിക്കും. ഞാനിപ്പോൾ ഇത് കണ്ടിച്ച് നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ തൊലിയൊന്നും ഒഴിവാക്കേണ്ട കാര്യമില്ല. പുറം തൊലി മുതലേ നല്ല മധുരമാണ്. അത് കണ്ടില്ലേ നിങ്ങളിപ്പം കണ്ടോ, ഇത് കണക്ക് ഇരിക്കും. ഇത് ഇച്ചിരി കൂടെ നല്ല പുറത്തൊരു ചെറിയ റെഡ് കുത്തൊക്കെ വരും. അകം നല്ല ചോര കളർ ഇരിക്കും, നല്ല ചുവപ്പായിരിക്കും. ഇപ്പോഴും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ നടുക്ക് കണ്ട കുറച്ച് കുരു നിങ്ങൾ കണ്ടല്ലോ, അത്രയും കുരുവേ എപ്പോഴും ഇതിന് ഉണ്ടായിരിക്കത്തുള്ളൂ. കൂടുതൽ കുരുവൊന്നും കാണത്തില്ല. ഈ മാസങ്ങളിലൊക്കെയാണ് പൊതുവേ നമ്മുടെ വഴിയോര കച്ചവടക്കാർ ഇത് വിൽപ്പനയ്ക്ക് വെക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നിങ്ങൾ ആ കാര്യം ശ്രദ്ധിച്ചിരിക്കണം. japan guva എന്ന് പറഞ്ഞുകൊണ്ട് തായ്ലൻഡ് പിങ്ക് വാങ്ങരുത്. അതിന് ഇത്ര മധുരമൊന്നുമില്ല. പക്ഷേ അതിന് ഓവർ സൈസും ആയിരിക്കും, വലിയ വലിപ്പമുള്ളതായിരിക്കും ഈ തായ്ലൻഡ് പിങ്ക് എന്നുള്ളത്. പക്ഷേ japan guva അത്ര എന്നാലും വലിയ സൈസിലുള്ളത് ഉണ്ടെങ്കിലും തായ്ലൻഡിന് അതിൻ്റെ അത്ര വലിപ്പം കാണത്തില്ല. ഇത് ഞാനിത് നിങ്ങളെ പീസാക്കി കാണിച്ചു തരാം. നമുക്കിത് പുളി പുളി കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ് ഈ ജപ്പാൻ ഗുവയ്ക്കുള്ളത്. സാധാ എല്ലാവരും ഇതിൻ്റെ കുരുവിൻ്റെ ഒരു ശല്യം കാരണമാണ് പേരയ്ക്ക പൊതുവേ ആൾക്കാർ കഴിക്കാൻ മടിക്കുന്നത്. ഇതിന് ആ പ്രശ്നം ഒന്നും തന്നെ ഇല്ല. നമ്മൾ ആപ്പിൾ കണ്ടിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പീസ് പീസാക്കി കണ്ടിച്ചെടുത്താൽ പിള്ളേർക്കൊക്കെ കൊടുക്കാൻ പറ്റും. കുട്ടികൾക്കും ഇത് നല്ല കണക്ക് ഇഷ്ടപ്പെടും. കാര്യം കുരുവൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്കിത് കടിച്ച് തിന്നാൻ ഇഷ്ടപ്പെടും. ഞാൻ ഇതൊക്കെ പീസ് പീസാക്കിയിട്ട് വീട്ടിലെ കുട്ടികൾക്കൊക്കെ കൊടുക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ കഴിക്കാൻ. നമ്മൾ എത്ര കഴിച്ചാലും മടുക്കത്തില്ല. പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നുന്നൊരു ടേസ്റ്റാണ് ജപ്പാൻ ഗുവയ്ക്കുള്ളത്. അത് കഴിച്ചാലേ അതിൻ്റെ ഒരു കൃത്യമായ ടേസ്റ്റ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. സാധാ പേരയ്ക്കയുടെ ഒരു ടേസ്റ്റേ അല്ല ജപ്പാൻ ഗുവയ്ക്കുള്ളത്. നല്ല ഫ്ലേവറും നല്ല മധുരമാണ് ഇതിനുള്ളത്. നമുക്കിത് മാർക്കറ്റിൽ കിട്ടുന്ന സമയങ്ങളിൽ മേടിച്ച് കഴിക്കാൻ ശ്രമിക്കുക. ഇതിപ്പോൾ നട്ട് കായ്ക്കുമെന്നുള്ള കാര്യത്തിൽ വലിയ ഗ്യാരണ്ടി ഒന്നുമില്ല. നല്ല കാലതാമസം എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ വീട്ടിലെ തൈ ഇതുവരെ കായ്ച്ചിട്ടില്ല. എന്നാൽ ചിലയിടത്തൊക്കെ ഇത് കായ്ച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ഇതിൽ 1-2 വെറൈറ്റി ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നല്ല വെറൈറ്റിയൊക്കെ മേടിച്ച് വയ്ക്കുക. അല്ലെങ്കിൽ കായുള്ള തൈകളൊക്കെ ഇപ്പം മേടിക്കാൻ കിട്ടും. വലിയ വിലയൊന്നുമില്ല. ഒരു 350 രൂപയൊക്കെ കൊടുക്കുമ്പോഴത്തേന് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റികൾ ഇപ്പോൾ ഉണ്ട്. ജപ്പാൻ റെഡ്, വൈറ്റ്, പിന്നെ ബ്ലാക്ക് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇത് റെഡാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ, 1-2 കുരുവൊക്കെയാണ് നടുക്കായിട്ട്. നടുക്ക് മാത്രം അല്പം കുരു കാണും. അത് കണക്ക് നമുക്ക് ഒഴിവാക്കിയിട്ട് ബാക്കി ഭാഗം ഫുള്ളായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ എവിടെയെങ്കിലുമൊക്കെ ഇത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായി ചോദിച്ച് നല്ല ചുവന്ന അത് നോക്കി തന്നെ മേടിച്ച് കഴിക്കുക. japan guva തന്നെ മേടിച്ച് കഴിക്കാൻ നോക്കുക. അതിൻ്റെ തൈയൊക്കെ കിട്ടുന്നെങ്കിൽ നിങ്ങളൊന്ന് നട്ട് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.